ഉപ്പുതറ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ആരോപണവുമായി ഉപ്പുതറ രാജീവ് ഗാന്ധി കോളനി നിവാസികൾ. കേടായ മോട്ടോറിന് പകരം പുതിയ മോട്ടോർ വാങ്ങിയ പണം പഞ്ചായത്ത് നൽകുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ പഞ്ചായത്ത് അധികൃതർ വാഗ്ദാനം പാലിക്കാത്തതാണ് ആരോപണത്തിന് ഇടവരുത്തിയത്.
ഉപ്പുതറ രാജീവ് ഗാന്ധി കോളനിയിൽ 37 കുടുംബങ്ങളാണ് അധിവസിക്കുന്നത്. നിർധനരും കൂലിപ്പണിക്കാരുമാണ് ഭൂരിഭാഗവും. ഇവരുടെ കുടിവെള്ള പദ്ധതിയിലെ മോട്ടോർ കത്തിപ്പോയിരുന്നു. പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ മോട്ടോർ വാങ്ങിയാൽ പണം പഞ്ചായത്ത് നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഇത് വിശ്വസിച്ച് കടം വാങ്ങിയും മറ്റുമായി കോളനി നിവാസികൾ മോട്ടോർ വാങ്ങി. ബില്ല് പഞ്ചായത്തിൽ നൽകിയെങ്കിലും പണം നൽകിയില്ല. മാർച്ച് 24-ാം തീയതി പണത്തിനായി അപേക്ഷ നൽകിയതുമാണ്. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും നടപടിയുണ്ടായില്ല. തുടർന്ന് കോളനിയിലെ സ്ത്രീകൾ സംഘടിച്ച് പഞ്ചായത്തിലെത്തിയപ്പോൾ ഒരു മാസത്തിനകം പണം നൽകാമെന്നായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയ ഉറപ്പ്. എന്നാൽ ഇതും പഞ്ചായത്ത് ലംഘിച്ചിരിക്കുകയാണ്.
രൂപ വീതം എടുത്ത് ഞങ്ങളൊരു മോട്ടോർ വാങ്ങിച്ചു തന്നിട്ട് ഞങ്ങൾ ഈ പഞ്ചായത്തിൽ പോയി സമീപിച്ചായിരുന്നു. അന്നേരം പറഞ്ഞു, നമ്മുടെ ഈ 6-ാം വാർഡ് മെമ്പറും പ്രസിഡന്റും ഞങ്ങൾക്ക് ഉറപ്പ് തന്നാൽ നിങ്ങൾ വാങ്ങിക്കും, ഞങ്ങളൊരു 10,000-ന്റെ താഴെ നിങ്ങൾക്ക് ഞാൻ ആ പൈസ ഞങ്ങൾ ഉണ്ടാക്കി ഞങ്ങൾക്ക് തന്നേക്കാന്ന് പറഞ്ഞു. മാർച്ച് 24-ാം തീയതി അന്ന് ഞങ്ങൾ ഈ അപേക്ഷ കൊണ്ട് കൊടുത്തതാണ്. നാളെ ഇന്ന് വരെ ആ പൈസ ഞങ്ങൾക്ക് ഞങ്ങളുടെ അക്കൗണ്ടിൽ കയറി എന്ന് വരെ പറഞ്ഞ പൈസ ഇന്ന് വരെ ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഞങ്ങൾ പലിശയ്ക്ക് പൈസ ഇവരുടെ വാക്കും പ്രകാരം ഞങ്ങൾ പലിശയ്ക്ക് പൈസ വാങ്ങിച്ച് ഇന്ന് വരെ ഞങ്ങൾ 10 രൂപ പലിശ ഈ 37 വീട്ടുകാർ ഞങ്ങൾ കൊടുത്തോണ്ടിരിക്കുക. ആ പലിശ വീതിച്ച് ഞങ്ങൾ കൊടുത്തോണ്ടിരിക്കുക. ഞങ്ങളോട് ചെയ്തത് ഭയങ്കര ഒരു ചതിയായിപ്പോയി. തരുമെന്ന് പറഞ്ഞാൽ തന്നിരിക്കണം, അല്ലെങ്കിൽ തരരുതെന്ന് അവർ അന്നേ പറഞ്ഞേക്കണം. ഞങ്ങളുടെ അടുത്ത് വാങ്ങിച്ച സാധനങ്ങൾ മൊത്തം മെമ്പർ കളഞ്ഞു. എന്നിട്ട് ഞങ്ങളുടെ പുറത്ത് വെച്ചേക്കാം, ഇവർ കൊണ്ട് തരാത്ത കൊണ്ടാണ് ഞാൻ പൈസ ആൾക്കാരോടെല്ലാം പറയാം, ആ പറച്ചിൽ മെമ്പർ നിർത്തിക്കോണം.
കോളനിയിലെ പ്രശ്നങ്ങളെല്ലാം പഞ്ചായത്ത് പരിഹരിച്ചുവെന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണ്. കുടിവെള്ളത്തിന് ഒരു ടാങ്ക് വെച്ച് നൽകാമെന്ന് പറഞ്ഞ് മരം വെട്ടിച്ചു. എന്നാൽ ഒരു സ്റ്റാൻഡ് സ്മാരകം പോലെ വെച്ചതല്ലാതെ ടാങ്ക് വെച്ചിട്ടില്ല. മോട്ടോറിന് പണം നൽകാതെയും ടാങ്ക് വെച്ച് നൽകാതെയും കോളനി നിവാസികളെ കബളിപ്പിച്ചിട്ട് അനാവശ്യ വിവാദത്തിന് ചിലർ ശ്രമിക്കുകയാണെന്നും കോളനി നിവാസികൾ കുറ്റപ്പെടുത്തി. IDUKKIVISION NEWS, Upputhara.